എല്ലാവർക്കും നമസ്കാരം. ഇന്ന് വിഷുദിനാശംസകൾ എല്ലാവർക്കും നേരുന്നു. ഇന്ന് മോന്റെ വിഷുദിനത്തെക്കുറിച്ചുള്ള ചെറിയൊരു വീഡിയോ ആണ് എടുക്കുന്നത്. അങ്ങനെ അടുത്തുള്ള വീട്ടിൽ പോയി വിഷു ഇതിനെക്കുറിച്ച് വീഡിയോ എടുക്കുന്നതിന് വേണ്ടി അവിടെ ചെന്നു. അപ്പോൾ അവർ കൈനീട്ടമൊക്കെ മോന് കൊടുത്തു. ആ, അങ്ങനെ ഇങ്ങനെ കൈനീട്ടമൊക്കെ വാങ്ങിക്കൊണ്ട് ആ പുള്ളി ഇങ്ങനെ തിരിഞ്ഞു നിൽക്കുകയാണ്. അടുത്ത അപ്പുറത്തും ചെന്നു അവരും കൈനീട്ടമൊക്കെ കൊടുത്തു. അപ്പോൾ ഈ വീഡിയോ കാണുന്നവർ ഷെയർ ചെയ്യുക, ലൈക്ക് എല്ലാം ചെയ്യണം. അതുപോലെ അത് വാങ്ങിച്ച് വീട്ടിൽ വന്നു. പുള്ളി ഇച്ചിരി (down syndrome) ആണ്, അതുകൊണ്ട് പതുക്കെയൊക്കെ ഉള്ളൂ. അപ്പോൾ വീട്ടിൽ വന്ന് മീൻ വെട്ടി. അപ്പം മീൻ ഒരെണ്ണം എടുത്ത് കൈ വെച്ചിട്ട് എനിക്ക് വറുത്ത് തരണമെന്ന് പറഞ്ഞ് വെച്ചേക്കുവാണ്. അത് കഴിഞ്ഞതിന് ശേഷം ടാബ് എടുത്ത് വെച്ച് പാട്ട് കേൾക്കുമായിരുന്നു. വിഷുദിനമല്ലേ, അപ്പോൾ അതിന്റെ സന്തോഷത്തിൽ ഭയങ്കര പാട്ട് കേൾക്കുക. അപ്പോൾ മീന് വറുത്ത് കൊടുക്കണമെന്നുള്ള സന്തോഷം കൊണ്ട് ഭയങ്കര പാട്ടും ഡാൻസുമാണ്. എപ്പോഴും പാട്ടും ഡാൻസും ഒക്കെയാണ്. വീഡിയോ എടുക്കുന്നതിന് വേണ്ടി പുള്ളി നല്ലപോലെ അങ്ങ് ഡാൻസ് ചെയ്യുക. വിഷുദിനവും കൂടെ അല്ലയോ. അപ്പോൾ ഇതിന് സബ്സ്ക്രൈബ് ചെയ്യണം എല്ലാവരും, മോനെ സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ ഡാൻസ് നല്ല തകർത്ത രീതിയിൽ കളിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് വീണ്ടും ടാബിനകത്ത് നോക്കി ഓരോന്ന് തിരഞ്ഞെടുക്കുക അടുത്ത ഡാൻസിന് വേണ്ടിയുള്ള. അപ്പോൾ അത് വെച്ചിട്ട് വീണ്ടും ടി വി കാണാൻ പോയിരിക്കുന്നു. അപ്പോൾ വീഡിയോ എടുക്കുന്നത് കണ്ടുകൊണ്ട് ഹായ് പറയുക എല്ലാവർക്കും. ഇനിയിപ്പോൾ അത് കഴിഞ്ഞ് ഉണ്ണാനുള്ള തയ്യാറെടുപ്പിലാണ്. അപ്പോൾ ആ പുള്ളിക്ക് മീൻ വറുത്തത് വേണം, ഇലക്കറികളൊക്കെ കഴിക്കും. അതുപോലെ സാമ്പാർ ഇഷ്ടമുള്ള ഒരു ഭക്ഷണമാണ്. അപ്പോൾ അതൊക്കെ ഒഴിച്ചു കൊടുത്ത് അങ്ങനെ ഫുഡ് കഴിക്കാനുള്ള തയ്യാറെടുപ്പിലിരിക്കുകയാണ്. അങ്ങനെ ഹായിയൊക്കെ പറഞ്ഞു. അങ്ങനെ ഈ വീഡിയോ ഇതോടുകൂടി അവസാനിക്കുന്നു.